ഹായ് ഹലോ, Roshu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് എട്ടാംകല്ല് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് കൂട്ടുകാരെ. ഇന്ന് പത്ത് ദിവസത്തെ ഉത്സവത്തിന്റെ സമാപന ദിവസമാണ് കൂട്ടുകാരെ. താലപ്പൊലിക്കുള്ള കുട്ടികളെല്ലാം ക്ഷേത്രത്തിലോട്ട് കയറുന്നുണ്ട്. തിരുമുടിയേന്തിയ കളങ്കാവൽ നിങ്ങൾ കാണുന്നുണ്ടോ കൂട്ടുകാരെ? അപ്പൊ അവിടെ നിന്ന് നല്ല വലിയ വെട്ടം അടിക്കണോണ്ട് നമുക്കൊന്നും കാണാൻ പറ്റണില്ല. ഇവിടെ നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയിൽ ബാക്കിൽ ഒരു പൂത്തിരി എത്തിച്ചപ്പോ ഞാൻ പേടിച്ചു പോയി. ഇവിടെ നല്ല തിരക്കാണ്. നമുക്കിതൊക്കെ കണ്ടു നിൽക്കുമ്പോ വെറും കൗതുകം. ആ നിൽക്കുന്ന അങ്കിൾസൊക്കെ എത്ര എഫേർട്ട് എടുത്താണ് ഇത് ചെയ്യുന്നത്.
നീ എന്ത് ചെയ്യണത്? എടാ കുറേശ്ശെ കുറേശ്ശെ എടുത്ത.
അപ്പൊ ഇവിടെ ചെണ്ടമേളം നടക്കുകയാണ് കൂട്ടുകാരെ. ഒരു രക്ഷയില്ല, ഭയങ്കര ശബ്ദമാണ്. അപ്പൊ നമ്മള് വീഡിയോ എടുക്കുന്നുണ്ട് ഒരു ചേട്ടൻ ഒരു സ്റ്റെപ്പൊക്കെ ഇട്ട് കാണിച്ചു. കയ്യിരിക്കുന്ന സാധനത്തിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ടിയുള്ള ഡി ജെ ആണ് ബാക്കിൽ നടക്കണത്. ഞാൻ കുറച്ചേരം നോക്കി നിന്നിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു കൂട്ടുകാരെ. അപ്പൊ എന്റെ ചേട്ടനാണ് താഴെ നിന്ന് ഡാൻസ് കളിക്കണത് ഒരു കണ്ണാടിയൊക്കെ വെച്ച്.
നോക്കി നിന്ന് നോക്കി നിന്ന് അവസാനം ഞാനും ഡാൻസ് കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പൊ ഞാൻ ഡാൻസ് കളിച്ചോണ്ട് വന്നപ്പോ നമ്മളോട് ജൂഡോ ക്ലാസ്സിലെ കൈലാസേട്ടനെ ഉണ്ടായിരുന്നു.
മാസത്തേരിൽ ഒന്ന് ചുറ്റാൻ വാടി.
അപ്പൊ കൂട്ടുകാർ, ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ വ്യൂ. അപ്പൊ താഴെ നല്ല തിരക്കാണ് കൂട്ടുകാർ, അവിടെ അങ്ങ് നിക്കാൻ സ്ഥലമില്ല. നിങ്ങൾക്കത് കാണുമ്പോ തന്നെ മനസ്സിലാവും. വഴയില കരകുളം റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഇപ്പൊ എട്ടാംകല്ല് റൂട്ട് വഴിയാണ് K S R T C ബസ്സുകളും വണ്ടികളും എല്ലാം പോകുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം എട്ടാംകല്ലിൽ പ്രത്യേകിച്ച് പരിപാടികളും അധികം കടകളും ഒന്നുമില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ദിവസത്തെ സമാപനത്തിന്റെ കമ്പം തുടങ്ങി കൂട്ടുകാരെ. ഇപ്പൊ നമ്മുടെ എട്ടാംകല്ല് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ പത്ത് ദിവസത്തെ ഉത്സവം ഇന്നത്തോടെ തീരുകയാണ്.
അപ്പൊ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്ര ഉള്ളുവായിരുന്നു. ബൈ. എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ബൈ.